Hello friends, അബിയാണ്. കേരളത്തിൽ നിന്ന് പക്ക നെഗറ്റീവ് റിവ്യൂ കിട്ടിയിട്ടും പുഷ്പ ഫ്ലവർ അല്ല ഫയർ തന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ട് കത്തിക്കയറുകയാണ്. ഇന്ന് നാലാം ദിവസം വെറും നാല് ദിവസത്തെ കളക്ഷൻ മാത്രം എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇത്രയും പെട്ടെന്ന് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ ആയിരം കോടി റീച്ച് ആവാൻ പോകുന്ന മറ്റൊരു പടവും ഇന്ത്യയിൽ വന്നിട്ടില്ല ഇത്രയും ഫാസ്റ്റായിട്ട്. ഇവിടെ ആർ ആർ ആയാലും ബാഹുബലി ആയാലും അതിൻ്റെ മൊത്തത്തിലുള്ള കളക്ഷനാണ്, അതായത് ക്ലോസിംഗ് ടൈം വരെയുള്ള കളക്ഷനാണ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നത്. എന്നാൽ വളരെ ഫാസ്റ്റായിട്ടാണ് പുഷ്പ ടു അതിനെല്ലാം മറികടന്ന് വെറും നാല് ദിവസം കൊണ്ട് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കോടി ആയിരിക്കുന്നത്. ഇനി വെറും രണ്ട് ദിവസം കൊണ്ട് ആയിരം റീച്ചാകാൻ പോകുന്നൊരു മൂവിയാണ് പുഷ്പ ടു. ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല വേൾഡ് മാർക്കറ്റിലും വലിയൊരു സ്ഥാനം കണ്ടെത്താൻ പുഷ്പയ്ക്ക് സാധിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ റീച്ചിലേക്കായിരിക്കും പുഷ്പ ടു പോകുന്നത്. ഇനി എത്രത്തോളമാണ് അതിൻ്റെ കളക്ഷൻ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. വലിയൊരു ബിഗ്ഗസ്റ്റ് യൂട്യൂബർ എന്ന് തന്നെ പറയാം. ഇത് പടം ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യമേ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോജിക്കെല്ലാം മാറ്റി വെച്ച് ലോജിക്കെല്ലാം ഫ്രിഡ്ജിൽ അടച്ച് വെച്ച് ഈ ഒരു പടം പോയി കാണുന്ന ആരും ലോജിക്ക് വെച്ച് കാണാൻ പോകരുത് എന്ന് പറഞ്ഞ ആൾ പടം ഇറങ്ങിയതിന് ശേഷം വന്ന് പറയുന്നു ഇതേപോലൊരു കൂതറ പടമില്ല, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും അഴുക്ക സിനിമ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ലോജിക്കോട് ലോജിക്കായിരുന്നു. അതെന്താ ഫ്രിഡ്ജിൽ വെച്ച ലോജിക്ക് തിരിച്ച് വന്ന് തലയിൽ കയറി ഇരുന്നതാണോ അണ്ണന് എന്ന് മനസ്സിലാവുന്നില്ല. ഫുള്ള് നെഗറ്റീവായിരുന്നു. എന്താണ് കാരണം എന്നറിയത്തില്ല. ഇപ്പോൾ ലോജിക്കോട് ലോജിക്ക്. അങ്ങനെ shaazam അണ്ണൻ ലോജിക്ക് നോക്കി നോക്കി അണ്ണന് സിനിമ ഇഷ്ടപ്പെട്ടില്ല. അണ്ണന് സിനിമ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കേരളത്തിൽ വേറെ ആർക്കും അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിൽ വേറെ ആർക്കും സിനിമ ഇഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് അണ്ണൻ്റെ അഭിപ്രായം. അപ്പോൾ അണ്ണന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വേറെ ആർക്കും ഇഷ്ടപ്പെടരുത്. അപ്പോൾ ഇനി ഈ ഒരു പുഷ്പ ടു ആയാലും മറ്റേത് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരായാലും പുതിയൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് shaazam അണ്ണനുമായിട്ടൊന്ന് കൂടിയാലോചിക്കുക. അണ്ണൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറയുന്നു ആ ഒരു മാറ്റമൊക്കെ വരുത്തി ഫിലിം ചെയ്ത് നോക്കൂ. സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരിക്കും. ഇപ്പോൾ shaazam അണ്ണൻ പുതിയൊരു വീ ന്യായീകരണ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അണ്ണന് കിട്ടുന്ന ഊക്കുകളുടെ എണ്ണം. അണ്ണൻ എന്താ കരുതിയേ പുഷ്പ ഫ്ലവറാണെന്നാ? ഫ്ലവറല്ല അണ്ണാ, ഫയറാണ്, വൈൽഡ് ഫയർ. അപ്പോൾ അടുത്ത ആയിരം കോടി കളക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. ബൈ.